Heaven Way Travel എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ തൃശ്ശൂരാണ് കേട്ടോ സ്ഥലം. നമ്മുടെ തൃശ്ശൂർ ഉള്ള ഒരു ലത്തീൻ പള്ളിയാണ്. അപ്പോൾ ലത്തീൻ പള്ളിയുടെ ഫ്രണ്ട് വശമാണ് ഇത് കാണുന്നത്. ഇന്ന് നമ്മുടെ അന്തോണീസ് പുണ്യാളുടെ, അതായത് സെൻറ്റ് ആൻ്റണി എന്ന പുണ്യാളുടെ ബർത്ത്ഡേ ആണ്. 829-ാമത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ.
അടിപൊളിയായിട്ടല്ലേ? ഇത് രാത്രി നമ്മളായിട്ട് ഒന്നും കൂടി ഭംഗിയുണ്ടാവും അല്ലേ? സൂപ്പറായിട്ട്. പന്തലിലേക്ക് കയറാം കേട്ടോ. എൻ്റെ പൊന്നോ, എന്തൊക്കെ കാണണേ, അടിപൊളിയായിട്ടല്ലേ? ലൈറ്റ് അറേഞ്ച്മെൻറ്റ് സൂപ്പറായിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ ഫുള്ള് കേക്കാണ്. ഇതിവിടെ എഴുതിയിട്ടോ 829 ഹാപ്പി ബർത്ത്ഡേ സെൻറ്റ് ആന്റണി എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. എമി കൊന്തൊക്കെ ഉണ്ടാക്കി നോക്കിയത് ഫുള്ള് കേക്കാണ് കേട്ടോ, ഫുള്ള്.
ഈ കൊട്ട പോലെ ഇരിക്കണ കണ്ട പൂ മുഴുവനായിട്ട്, അത് മുഴുവനും കേക്ക് തന്നെയാട്ടാ. കേക്കിലാണ് എൻ്റെ നോട്ടം. ഓറഞ്ചൊക്കെയാണ് കേട്ടോ അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്തൊരു ഭംഗിയല്ലേ ഇത് ഇങ്ങനെ ഉണ്ടാക്കണത് ഇങ്ങനെയൊക്കെ. അടിപൊളി ഉണ്ടല്ലേ സംഭവം, സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ നമ്മുടെ ദേശീയ പതാകയുടെ മോഡലൊരു കേക്ക് ഉണ്ടാക്കണം, അത് അടിപൊളിയുണ്ട്. ഈ കാണുന്നതൊക്കെ ഒറിജിനൽ ഫ്രൂട്ട്സാണ് കേട്ടോ. തണ്ണിമത്തൻ, അതുപോലെ ഓറഞ്ച്, മുന്തിരിയൊക്കെ ഒറിജിനലാണ്.
ഡിനോസറിനൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ കണ്ടോ, നന്നായിട്ടല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തണ്ണിമത്തൻ്റെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയിട്ട് സൂപ്പർ. മാതാവിൻ്റെ ഗ്രോട്ടം കണ്ടോ, ഇച്ചിരി കേക്ക് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഫുള്ള് ചോക്ലേറ്റാണ്. വെള്ളച്ചാട്ടമൊക്കെ സെറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അടിപൊളിയുണ്ട്. ചെറിയ പൂന്തോട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് കേട്ടോ. വീഡിയോ എടുത്തെടുത്ത് ഫോൺ കേക്കിലേക്ക് വീഴുന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നു. വലിയ കുഴപ്പമുണ്ടായില്ല, കുഴപ്പമില്ലാണ്ടൊക്കെ എടുത്തിട്ട് വരാൻ പറ്റി.
മയിലിനെ ഉണ്ടാക്കി വെച്ചതാണ്, അടിപൊളിയുണ്ടല്ലേ.
ബർത്ത്ഡേയുടെ കേക്കിൻ്റെ പരിപാടിയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പേരൊക്കെ ഒരു ഫോട്ടോ എടുത്തരോ ഒരു ഫോട്ടോ എടുത്തരോ എന്ന് പറഞ്ഞിട്ട് നിന്നിരുന്നു. അതുകൊണ്ട് സ്വന്തമായിട്ടൊരു സെൽഫി എടുക്കാനൊന്നും സാധിച്ചില്ല. പക്ഷേ ഇങ്ങനെ വീഡിയോസ് കാണുമ്പോൾ ഒരു സന്തോഷം. അങ്ങനെ
അടിപൊളിയായിട്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് 111 അടിയാണ് കേട്ടോ കേക്കിൻ്റെ നീളം.
ഞാൻ പറയണില്ല എന്തെങ്കിലും തെറ്റുകുറ്റമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ എല്ലാവരും.
ഓറഞ്ച് ബേക്കറിയാണ് കേട്ടോ, അവരാണ് കേട്ടോ ഈ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്.
പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ഈ ജപമാല ഉണ്ടാക്കിയത് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് സന്തോഷമായി. അതുപോലെ വഞ്ചിയൊക്കെ ഉണ്ടാക്കിയത് അതൊക്കെ നല്ല രസമുണ്ട്. കറക്റ്റ് പുണ്യാളുടെ രൂപമല്ലേ, നന്നായിട്ടുണ്ട്. ഈ റിബൺ കെട്ടി കാരണം അങ്ങോട്ട് കടന്നു നിന്നിട്ടൊരു കറക്റ്റൊരു ഫോട്ടോ വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി. എന്നാൽ എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്തിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പുണ്യാളുടെ ബർത്ത്ഡേ കേക്ക്.
അങ്ങനെ ബർത്ത്ഡേ കേക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. പിന്നെ നമ്മുടെ ഷോർട്സ് വീഡിയോ കോമഡിയാണ്, അപ്പോൾ എല്ലാവരും പോയി കാണണം. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.